അപ്പോൾ നമ്മൾ വള്ളം വറ്റിക്കുന്നുണ്ട്. അല്പസമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീഡിയോ കാണാം. സുമാർ 1.5-2 kgന്റെ ലെവലിലുള്ള കണ്ണൻ എന്ന് പറയും, പിന്നെ അതിന് ബിലാൽ എന്ന് പറയും, പല പേരിലും അറിയപ്പെടും.
വരാല്.
പിന്നെ ബലാല്.
ബലാലല്ല, വരാൽ.
അല്ല, വേറൊരു സാധനം ഉണ്ട്. എന്താണ് പിന്നെ ബാലാട്ടൻ.
അതുണ്ടോ ഇതില്?
കൊടുത്തിട്ടതാണ്.
ബാലാട്ടുണ്ടോ?
കണ്ടമാനുണ്ട്.
ആ, പിന്നെ?
അപ്പൊ അത് പിടിച്ച് കയറ്റുന്ന വീഡിയോ അടുത്ത സ്റ്റെപ്പിൽ വരും. Chemmeen kudam വ്യക്തിത്വങ്ങൾ എല്ലാവരും കൊണ്ടുതരിക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.
ഇവിടെ നമ്മൾ ഒരു കുളം പിടിക്കണം കേട്ടോ. അപ്പോൾ നല്ല മീനുണ്ട് ഇതിൽ. മറ്റേ മോട്ടർ അടിച്ച് വറ്റിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അനീഫാക്ക ഉണ്ട്. ഇതാ അനീഫാക്കാണ് മെയിൻ ആൾ ഇതാ.
ഇത് നമ്മളെ വാർഡിലെ 12-ാം വാർഡിലെ എല്ലാ കാര്യത്തിലും വണ്ടി പായുന്ന പ്രിയ സുഹൃത്താണ്. ഇത് നമ്മളെ നാസർ ചെറിയേരി. ഞങ്ങൾ കുളം പിടിക്കുന്നത് കാണാനും വീക്ഷിക്കാനും പിടിക്കാനും.
അത് ശരിയാ. അപ്പൊ നമുക്ക് വെള്ളമൊക്കെ വറ്റിയിട്ട് മീന് പിന്നെ പിടിക്കുമ്പോൾ ഇനി നോക്കട്ടോ, കാണാം. ഓക്കെ, അതാ മോട്ടർ അടിക്കണൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ കുറേ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ മോട്ടർ അടിക്കൽ തുടങ്ങി, വെള്ളം ഇതാ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊന്നും പറ്റില്ല, കുറച്ച് കഴിയും.
അതായത് സത്യത്തിൽ വേറെ ഒരു കാര്യം കൂടി പറയാം. Chemmeen കുളത്തിലേക്ക് പാസ് ചെയ്യാൻ chemmeen kudam എന്ന് പറഞ്ഞ ചാനലിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ റിപ്പോർട്ടർ. അപ്പൊ ഇഞ്ചൻ വെച്ചിട്ട് വെള്ളം പറ്റുന്ന സമയത്ത് നമ്മൾ ആർക്ക് കിട്ടുന്ന മീനും അവനാർക്കുള്ളതാണ്. ആർക്കും വേണമെങ്കിലും ഇറങ്ങാം. ഇവിടെ ഒന്നും മരണം ഉറപ്പാണ്. ഇപ്പൊ ഒന്ന് പറ്റിയ ഒരു അടുത്ത
വലിയ കൈ പിടിച്ചുള്ളൂ.
chemmeen kudam വ്യക്തിത്വങ്ങൾക്ക് നന്ദി, നമസ്കാരം. സംഭവം എന്ന് പറഞ്ഞാല് പിന്നെ സത്യത്തിൽ 12-ാം വാർഡില് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ചതിന്റെ പേരിൽ ചുറ്റുപുറം മതിൽ കെട്ടി സംരക്ഷിക്കാനും വേണ്ടിയിട്ട് കോൺട്രാക്ടർ വന്നിട്ട് വള്ളം വാർക്കുകയാണ്. ആ മീൻ പിടിക്കാൻ എല്ലാവർക്കും ആർക്കും ഇറങ്ങി മീൻ പിടിക്കാം. അത് ലേലമില്ല.
അങ്ങനെയൊന്നുമില്ല.
പൊതുകുളമാണ്. അത് ആർക്കും പിടിക്കാം.
നമ്മളെ ടീമെ വിളിച്ച്
കിട്ടുന്നവർക്ക് അത് അവനാർക്കുള്ള മീനാണ്, അവനാർക്ക് എടുക്കാം.
മൊത്തം കൊണ്ടുവരും.
ഇവര് കുറെ ആൾക്കാർ വെള്ളത്തിനും വെള്ളക്കുപ്പായിട്ടാണ് നമ്മളെ.
അല്ല അല്ല അല്ല, ഞങ്ങളെ ടീം
ഏത് ടീമായാലും അതാണ് തീരുമാനം ഉറപ്പിച്ച്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക്
ഏ?
ഞങ്ങളെ ടീം ഞങ്ങളെ
വേറൊരു കാര്യം കൂടി, അഥവാ കരണ്ട്
അത് അത് പറ്റൂല അത്. ആ വന്നിട്ടുള്ളൂ.
ഇറങ്ങി പിടിച്ചോളി.
ഫീൽഡ് വിട്ടിട്ട്
എവിടുന്നാ മണ്ണെണ്ണ വാങ്ങിയത്? ഭർത്ത എന്നോട് പറഞ്ഞാ പോരെ നിങ്ങൾ? അതെന്തിനാ ആ റേറ്റിന് മണ്ണെണ്ണ?
ഇനി അടുത്ത് വാങ്ങാം. ഇനി മാറ്റി.
ആ കോയിൽ കൂടെ പോണില്ല. അതാ വള്ളം വന്ന്, വള്ളം വന്ന്.
അനീഫൊക്കെ ഒറ്റലൊക്കെ ആയിട്ടാണ് വന്നിക്കണത് കേട്ടാ.
ഞാൻ എപ്പോഴും മീൻ പിടിക്കാൻ പോകുമ്പോ ആയുധങ്ങളൊക്കെ കയറ്റി.
വലയും ഒറ്റല് വലയൊക്കെ ആയിട്ടാണ് വന്നിക്കണത് കോരിനെ.
അപ്പൊ ചളിയിൽ മീൻ പിടിക്കാൻ വേണ്ടിട്ട് കോരി വല ഉണ്ട്. വടി അപ്പൊക്കെ.
വെള്ളം ഇനിയും പറ്റിയിട്ടില്ല, അതാ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വേറെ രണ്ട് മോട്ടർ കൊടുന്നിങ്ങനെ അപ്പുറത്ത് ഫിറ്റ് ചെയ്യുന്നുണ്ട്.
ഈ ഒരുവനെ അതുകൊണ്ട് പറഞ്ഞ പൈപ്പ് മതി. ആ ഇവിടുത്തെ അഭിപ്രായം.
അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാട്ടോ മെഷീൻ വെക്കാൻ തുടങ്ങിയത്, വെള്ളം വറ്റിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇരുടായിപ്പോയി വെള്ളം വറ്റിയപ്പോൾ. ഇനിയും കുറേ വറ്റാണ്ട്. അപ്പോൾ ഈ പുല്ലൊക്കെ മാറ്റിയിട്ട് വേണം മീനിനെ പിടിക്കാൻ. അപ്പോൾ പുല്ലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ചുറ്റുഭാഗത്തും ലൈറ്റ് വെച്ചിരിക്കണ, ഒരു പ്രശ്നമില്ല. മീനിനെ പിടിക്കണതൊക്കെ നന്നായിട്ട് കാണാം. ഏതായാലും നമുക്ക് നോക്കട്ടാ, എത്ര മീൻ കിട്ടുന്നുണ്ടെന്നൊക്കെ നോക്കാം. അത് പിടിക്കാൻ തുടങ്ങാൻ വേണ്ടി പോവാണ്. പുല്ലൊക്കെ മാറ്റണം കേട്ടോ.
ബാബാ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞതാ, ഞാൻ ഇവന് നോക്കി, ഞാൻ ഇവന് റാസി അടിച്ചടി മൂപ്പര്. അഞ്ചാളായില്ലേ? ഒരാളെ ആരെങ്കിലൊക്കെ ഇറക്കാം.
അനീഫൊക്കെ ഇറങ്ങി പോകട്ടോ. പിന്നെ അനീഫൊക്കെ.
ആ ഉള്ളു കുടുങ്ങി ഉള്ളിലാണ്.
ഈ വണ്ടി ഒരു ഒറ്റ വരട്ടാ, ഒരു ഒറ്റ ഉണ്ടെങ്കിൽ മൂലക്ക് വണ്ടി.
സുഹൃത്തുക്കളെ, കൊള്ളിനിപ്പ എന്ന ആളാണ് ഇപ്പൊ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളിനിപ്പ മീൻ പോയിട്ടുണ്ട്. ഞങ്ങളെ കടന്നത് ഏറ്റവും വലിയ മീൻ പിടുത്തക്കാരൻ. അത് പോയി.
ഇല്ല, കയ്യിൽ കയ്യിൽ.
ഞാൻ പറയുന്നത്
അനുഭവ കിട്ടി. അതോടെ കിട്ടിയോടെ?
പുതിയാപ്പിളക്കാരല്ല കിട്ടിയത്.
അല്ല, ഞങ്ങള് ആശാനുള്ളതാണ്. കണ്ണനാണ്, കണ്ണൻ, കണ്ണൻ പുടിയാണ്.
നോക്കൂ, നോക്കൂ. അല്ലേ? അല്ല, അല്ല, അല്ല.
പക്ഷേ വെള്ളം വേണോ?
എത്ര കിട്ടി നോക്കാ?
ഇത് മറന്നു പിടുത്തക്കാരാണ്, ദിനமான പണിക്കാരനാണ്.
അനീഫ വീണ്ടും വലിയ വലിയൊരു കടലയുമായി വരുന്നു.
അല്ല, അത് ചെറിയ, അത് ചെറിയ.
കുഞ്ഞുമോൻ ചിദംബരം ഇതാ ഒരു മീന് പിടിച്ചിട്ടുള്ളേ.
കാണട്ടെ, സാധനം കാണട്ടെ, പുറത്തേക്ക് എടുക്ക്. അതാ.
പാട്ടൊക്കെ ഇട്ടുണ്ട്.
ക്യാമറമാൻ.
സംസാരം തന്നെ ആക്കണ്ട.
പാട്ടില്ല, പാട്ട്.
മുജീബിയൊക്കെ ഒരു മീനുമായിട്ട് കൈമാറിയിട്ടുണ്ട്. നൗഷാദ്.
അത് ഏറ്റുവാങ്ങാൻ.
ചെറിയ പുറത്തിട്ടുണ്ട് മക്കളെ. ആ സാധനമല്ല.
അതാ പോണെ. കൂടി കൂടി.
13.5 കിലോ ഉണ്ട്.
ഇല്ല, പുറത്താണ് പുറത്താണ്. ഓ, ഓ, ഓ. വീണ്ടും അനീഫ.
അനീഫ ഇങ്ങനെ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനീഫ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനീഫ ദാ വീണ്ടും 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 അനീഫ PV ഇതാ.
ലൈറ്റ് അടിക്കും, ലൈറ്റ് അടിക്കും. നിങ്ങളെ മറ്റേ ലൈറ്റ്, മറ്റേ ലൈറ്റ്, ടോർച്ച്, ടോർച്ച്.
ഇനിയിപ്പോ ആ മഞ്ഞ മീനിനെ നിർത്തി പിടിച്ചോണേ. ഒരു മഞ്ഞ മീനതാ, ഒരു മഞ്ഞ മീനുണ്ട് അതില്. തിരിച്ചിട്ട് ഇതെന്ത് മീനാ?
അയ്യ, ഇംഗ്ലീഷ് മീൻ, ഇംഗ്ലീഷ് മീൻ. ഇത് വളർത്തു മീനാണ്. ഇത് നമ്മളാ മറ്റേ അക്വേറിയമുള്ള മീൻ. അത് ഇത് കൊടുത്തിട്ടപ്പോ അത്ര വലുതായി. പിന്നെ ഇത് കിട്ടില്ല.
കട്ടില അറിയോ?
ബോക്സ്, വേറൊരു ബോക്സ് ഉണ്ട്. രണ്ട് ബോക്സിന് 60 മീനാണ്.
എല്ലാരും കിട്ടിയാണ്. അതായിരുന്നു അതായിരുന്നു അതായിരുന്നു.
എന്നിട്ട് പുല്ലിട്ടേക്ക്. എന്നാ ഒന്ന് ഒന്ന് ഇതാവും.
ഒന്ന് അളവാക്കി.
വലുത് മാത്രം എടുത്ത്.
ഓവർ നമ്മക്കണ്ട.
ആയി, കുഴപ്പമില്ല.
ഇനി രണ്ടുപേരും മതി മതി.
കുറച്ചാണ് കയറ്റി വെച്ചാണ്ടേ. അഥവാ കുറച്ച് വേണ്ട, കരക്കല്ല, ഇവിടുത്തെ നമ്മളെ കണ്ടെത്താൻ.
അങ്ങനെ മീനൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോൾ രണ്ട് ഡ്രമ്മിലത്തെ മീനുണ്ടായിരുന്നു. അതിലത്തെ ഒരു ഡ്രമ്മിലത്തെ പകുതിയോളം മീൻ അതിൽ പിടിക്കാനിറങ്ങിയ കുട്ടികളില്ലേ, അവർക്കൊക്കെ കൊടുത്തിട്ടോ. ബാക്കി ഇതാ അവിടെ പിന്നെ മോട്ടറൊക്കെ വെച്ച ആൾക്കാർ, അവിടുത്തെ വലിയ ആൾക്കാർ ഇതാ ഓരി വെക്കണ്. ആ രംഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അനിഫ് അങ്ങനെ കൂട്ടില്ല, അനിഫ് അങ്ങനെ കൂട്ടില്ല. എട്ട്.
ഓക്കെ. ആ, ഇനി എന്തേ? ഓക്കെ. ഹലോ, എനിക്കൊരു ബാബുട്ടിയാ, ഒരു ഒരുക്കണം.
ആറ്, ഏഴ്, എട്ടെണ്ണായി.
എട്ടെണ്ണായി, ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ.
എട്ടെണ്ണായി, എട്ടെണ്ണായി.
എനിക്കൊരു ഒരു കേട്ടാ.
അനക്കൊരു ഓരിയാ.
ആ, പൈസ എത്ര വേണ്ടി? അതല്ല, അതല്ല, അങ്ങനെ എല്ലാവർക്കും ഒരേ മാതിരി.
ബോംബെ നിവാസികളെ, കണ്ണന്തളി കുളം പിടിച്ച് ഓരി
കായ എന്താ? കായിലൊന്നും വേണ്ട.
ഓരി ഇതാ, ഓരി 7, ഓരി 8, ഓരി വെക്കുകയാണ്. ഇത് ഓരി എങ്ങനെ 500 റിയാൽ വെച്ച് ആർക്ക് കിട്ടുന്നത്?
ക്ലിയർ ആയിട്ട് എടുത്താൽ മതി.
500 റിയാൽ വെച്ചാൽ
തള്ളല്ലേ, തള്ളല്ലേ.
വലിയ കട്ടിലുള്ള
ശരിയാക്കാം, ശരിയാക്കാം.
സാധനം ഉണ്ടാവില്ല കേട്ടോ. ബാബുട്ടിയൊക്കെ സാധനം ഉണ്ടാവില്ല.
നന്നമ്പ്ര പഞ്ചായത്തില് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ശരിയാക്കാം.
ആ.
ശരിയാക്കാം, ബേജാറുണ്ട്. എല്ലാവർക്കും
ഒഴുക്കി പോണ്.
ഒന്ന് പൊട്ടിച്ചാ മതി, മണ്ടാണ്ട് പൊട്ടിച്ചാലേ.
ഇത് കായും കൊടുത്ത്.
അതാ നോക്കിട്ടാ.
ഈ വൈബ് എവിടെ കിട്ടാനാ?
ഇതിക്ക് വന്നിട്ടില്ല കേട്ടാ. രണ്ടെണ്ണത്തേക്ക് വന്നിട്ടില്ല. ബാക്കിയെല്ലാത്തേക്കും വന്നിക്കണ്.
എന്റെ കാലിലെ അരുവ് കിട്ടോ?
ആ, അവിടെ.
ഔലിയാക്കന്മാരെ മധ്യത്തെടുക്കണ.
എന്ന് മീനാ പറഞ്ഞു.
കൈ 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 ഈച്ചെന്ന് പറയാൻ വയ്യ.
ആയില്ല, അത് അല്ല, അവൻ നിൽക്കുന്ന ഭാഗത്തേക്ക് എന്ന് പറഞ്ഞാണ്.
നമ്മളെ കുഞ്ഞുമോൻ കൊടുക്കട്ടെ. കുഞ്ഞുമോനോടെ, കുഞ്ഞുമോനാ, കുഞ്ഞുമോൻ.
ഇത് എവിടെ ഉണ്ട്?
ഓക്കെ.
യൂസ തൃപ്തിയല്ലേ?
പിന്നെ.
100 വട്ടം.
അങ്ങനെ തന്നെ പോട്ടെ കൈ, അല്ലെങ്കിൽ കൈ തളരും.
അതേമാതിരി പോട്ടെ.
ഇതാണ് പേടിപ്പിച്ചല്ലേ നിങ്ങള്?
സാധനമുണ്ട്, എങ്ങട്ടുണ്ട് എന്ന് പറഞ്ഞു.
അതല്ല, ഞങ്ങളിത് കാണാൻ വന്ന ആൾക്കാരെ പൈസ.
കൊടുക്കി. ഇതാ, ഇതൊക്കെ ഇതൊക്കെ.
ഇനി ഇവിടെ ഒന്നും അല്ലല്ലോ, ഇവിടെ ഒന്നും റബ്ബേ.
എന്റെ അധികം വീണ്ടില്ല.
അവിടേക്കാ. ബാക്ക് നോക്കി.
ഹലോ.
ബാക്ക് നോക്കി. ആ ചക്കര, നമ്മളെ ചക്കര കൊടുക്കി.
ഉണ്ടാക്കി ഇതൊന്നും ശരിയല്ല.
കൊടുത്തല്ലേ? അവിടെ കൊടുത്തിട്ടില്ല.
ബാബുവാ, ഇത് പിടിച്ചോ. ഇത് പിടിച്ചോ. നമ്മളൊന്ന് കൈ കഴുകാ.
അവസാനം ഒരു എടുക്ക് എടുക്ക്.